തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നന്മ നഷ്ടപ്പെടുത്തുന്നതാണ് നമ്മളുടെ പിറുപിറുപ്പ്. ലഭിച്ച നന്മകൾക്ക് നന്ദിയില്ലാതെ നിസ്സാര കാര്യം വരുമ്പോൾ ദൈവത്തെയും തള്ളിപ്പറഞ്ഞ് മനുഷ്യനെയും തള്ളിപ്പറഞ്ഞ് ഒരു വല്ലാത്ത സ്വഭാവത്തിലൂടെ നീങ്ങുന്ന വ്യക്തി ജീവിതങ്ങൾ നമ്മുടെ നന്മയെ തടസ്സപ്പെടുത്തും. നിന്റെ ജീവിതം പാഴായിപ്പോയി, ശൂന്യമായിപ്പോയി, നിനക്ക് ആ നന്മ ഉണ്ടാകുകയില്ല. ആ പിറുപിറുക്കാതെ നിൽക്കാനുള്ള കൃപ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. എഴുപത്തിയെട്ടാം സങ്കീർത്തനത്തിൻ്റെ നാൽപ്പത്തൊന്നാം വാക്യത്തിൽ അവർ പിന്നെയും പിന്നെയും ദൈവത്തെ പരീക്ഷിച്ചു, ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ മുഷിപ്പിച്ചു. അവർ പിന്നെയും പിന്നെയും ദൈവത്തെ പരീക്ഷിച്ച് ഇസ്രായേലിൻ്റെ പരീക്ഷകളെ, ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ മുഷിപ്പിക്കുന്ന ഒരനുഭവം ഉണ്ടാകുന്നു. ദൈവത്തെ മുഷിപ്പിക്കുന്നതാണത്. ഇസ്രായേലിൻ്റെ മരുഭൂമി യാത്രയിൽ they got discouraged and started complaining. അവരെന്ത്, what we are going to eat, അവരുടെ പ്രശ്നം അതാണ്. How we are going to survive, എങ്ങനെയാണ് ഈ മരുഭൂമിയിൽ കഷ്ടപ്പെടുന്ന ഇത് സഹിക്കുന്നത്. The people in the land look like giants. ഈ മരുഭൂമിയിൽ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ കഷ്ടപ്പെട്ട് അവിടെ കിടന്ന് അവൻ്റെ തല്ലുകൊണ്ട് കിടന്നപ്പോൾ ഇവനൊരു കുഴപ്പമില്ലായിരുന്നു. ഇവന് ഇപ്പുറത്ത് വന്നപ്പോൾ തന്നെ ഇവനങ്ങ് ജയൻ്റായി, ഇവൻ വലിയ പുലിയായി. അവിടെ വന്ന് the whole time God was whispering. എല്ലാ സമയത്തും ദൈവം പറയുന്നത് I am in control, I am in control, I am in control, I have provision for every season. എല്ലാ സീസണിലേക്കും ഞാൻ പ്രൊവിഷൻ നിങ്ങൾക്ക് തന്നുകൊള്ളാം. പക്ഷേ ഇവരുടെ പിറുപിറുപ്പ് കൊണ്ട് സംഭവിച്ചതെന്നറിയാം, they limited God and generation never went in. ഇവർ ദൈവത്തെ ലിമിറ്റ് ചെയ്തുകൊണ്ട് ആ ജനറേഷൻ അവർ ആ പിറുപിറുത്ത് ഒരൊറ്റ ഒരുത്തിന് കനാലിൽ പ്രവേശിക്കാൻ സാധിച്ചില്ല. നിന്റെ നന്മ നഷ്ടപ്പെടുത്തുന്നതാണ് നിന്റെ പിറുപിറുപ്പ്. നീ അനുഭവിക്കുന്ന നന്മ സ്തോത്രം ചെയ്ത് സ്തോത്രം സ്തോത്രം സ്തോത്രം, നിനക്ക് എത്ര സ്തോത്രം ഒരു ദിവസം പറഞ്ഞ് മുന്നോട്ട് പോയാൽ, നിന്റെ ആവശ്യങ്ങളോട് നിന്റെ സ്തോത്രവും പറഞ്ഞ് മുൻപോട്ട് പോയാൽ, ദൈവത്തിലുള്ള വിശ്വാസത്തിൽ മുൻപോട്ട് പോയാൽ, ഏതവസ്ഥയാണെങ്കിലും അതിൽ മുൻപോട്ട് പോയാൽ ദൈവം നിന്റെ കാര്യങ്ങൾ നോക്കിക്കോളും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, പിറുപിറുക്കുന്ന അനുഭവത്തിൽ ഈ വചനം ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ആ പിറുപിറുപ്പിൽ നിന്ന് വിടുതൽ കൊടുക്കണമേ. അവർക്കതിനുള്ള ശക്തി കൊടുക്കണമേ, ബലം കൊടുക്കണമേ. അവർ മാനസിക സംഘർഷത്തിൽ അവരങ്ങനെ ആയിപ്പോകുന്നതാണ്. ഇസ്രായേൽ മക്കൾക്ക് ഇത് തന്നെയാണ് സംഭവിച്ചത്. മരുഭൂമിയിൽ ഇറക്കി വിട്ടപ്പോൾ അവരാകെ ദൈവത്തോട് മറുതലിച്ച് പരിശുദ്ധനെ പരീക്ഷിച്ച് പരിശുദ്ധനെ വിഷമിപ്പിച്ച് അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ അനുഭവിക്കുന്ന നന്മകൾക്ക് ദൈവത്തിന് നന്ദി കരേറ്റി ജീവിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. വചനം കണ്ട കേട്ട എല്ലാവർക്കും ആ കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീൽമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ മരുഭൂമി യാത്രയിൽ പിറുപിറുക്കുന്ന ജീവിതമുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് ഇന്ന് അതിൽ നിന്നൊരു വിടുതൽ കൊടുത്ത്, രൂപാന്തരം കൊടുത്ത് ശക്തി നൽകട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.